വന്നോ? ഇന്ന് നേരത്തെ എത്തിയോ?
നേരത്തെ വന്നോ? എവിടെ നേരത്തെ? സാധാരണ വരുന്നതിൽ അരമണിക്കൂർ വൈകിട്ടാ വന്നത്. നീ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോ സമയം പോകുന്ന അറിയാത്ത. പുറത്തുനിന്ന് വർക്ക് ചെയ്ത് നോക്കണം, അപ്പൊ അറിയാ.
കുടിക്കാൻ വെള്ളം എടുക്കട്ടെ?
വെള്ളം എടുത്തിട്ട് വരാന്നോ? നീ എന്നിട്ട് നല്ല ചൂട് ചായയും കഴിക്കാൻ വല്ല എടുത്തോണ്ട് വാ. ഈ 6 ദിവസം പണിയെടുക്കുന്നതിന്റെ റിസ്കേ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നതേ ഭയങ്കര ബുദ്ധിമുട്ടാ. അത് ഒരാൾക്ക് മറുപടി കൊടുത്താൽ മതിയോ? 3-4 ആൾക്കാരുണ്ട്, മാനേജർ, ചെയർമാൻ, അവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞിട്ട് തലവേദന. ഞാൻ വിചാരിക്കുന്നതേ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങിയാലോ എന്ന്.
സ്വന്തമായിട്ട് തുടങ്ങാനോ? അതിനൊക്കെ ഒരുപാട് പൈസ വേണം. നിങ്ങളുടെ കയ്യിൽ അതിന് മാത്രം പൈസ ഉണ്ടോ?
പിന്നെ എല്ലാവരും ഒരുപാട് പൈസ വെച്ചിട്ടാണല്ലോ ഓരോന്നും തുടങ്ങുന്നത്. എടി, ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവനൊന്നുമില്ലാണ്ട് തുടങ്ങിയിട്ടാണ് അവനൊക്കെ നല്ല വിജയത്തിലെത്തിയിട്ടുണ്ടാവും. പിന്നെ പൈസക്ക് പൈസ തന്നെ വേണമെന്നില്ലല്ലോ. നമുക്കിപ്പോ എന്തെങ്കിലും ആയാൽ പോരെ കയ്യില്. ഇതിപ്പോ ഒരു 2-2.25 പവൻ ഉണ്ടാവില്ലേ?
അതിന്
അല്ല, ഇതിപ്പോ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു 1-1.5 ലക്ഷം രൂപ കിട്ടില്ലേ? തൽക്കാലം നമുക്ക് ആ പൈസ വെച്ചിട്ട് ബിസിനസ് തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് ലാഭം കിട്ടുമ്പോ ബിസിനസ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ആ നല്ല ഐഡിയ. അതിന് ഈ കഴുത്തിൽ കിടക്കുന്ന 2.25 പവനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലോ. കല്യാണ സമയത്ത് എന്റെ വീട്ടുകാര് ഇട്ട് തന്നതല്ലേ. ആദ്യം ഒരു അരപ്പവനെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ നോക്ക്. കുറെ കാലമല്ലേ പണിയെടുക്കുന്നത്. 1.5 മാസം ലീവ് കഴിഞ്ഞിട്ട് ആകെ ജോലിക്ക് പോയി തുടങ്ങിയുള്ളൂ. അതും ഒരാഴ്ച തികച്ചു പോയിട്ടില്ല. അപ്പോഴത്തേക്കും ഭയങ്കര കഷ്ടപ്പാടത്രേ. ആദ്യം കിട്ടിയ ജോലിക്ക് മര്യാദയ്ക്ക് പോവാൻ നോക്ക്, എന്നിട്ട് മതി സ്വപ്നം കാണലൊക്കെ. ചായ വേണം നിങ്ങൾക്ക്?
ആ, കൊണ്ടുവാ.
ഇതാ ചായ.
ആ, അതവിടെ വെച്ചോ. എന്തായാലും നീ ഇങ്ങനെ പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നിനക്ക് എന്നോട്. എന്നാലും ഞാൻ നിന്റെ ഭർത്താവല്ലടി.
ആ, എനിക്ക് നിങ്ങളോട് അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾക്കേ സംസാരിച്ച കാര്യം നേടാൻ ഭയങ്കര മിടുക്കാണല്ലോ. ഇനി എന്തായാലും എന്നോടത് നടക്കില്ല. തൽക്കാലേ ചായയൊക്കെ കുടിച്ചിട്ടേ നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക്. അതാണല്ലോ ശീലമുള്ളത്. ഇതാ ബെഡൊക്കെ വിരിച്ച് വൃത്തിക്ക് വെച്ചിട്ടുണ്ട്.
വെറുതെ അല്ലടി നിനക്കൊന്നും ഒരു ഡെവലപ്മെന്റ് ഇല്ലാത്തത്. മനുഷ്യനൊരു ഐഡിയയും കൊണ്ട് വരുമ്പോ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടത്, അല്ലാണ്ട് നിരുത്സാഹപ്പെടുത്തല്ല. ഞാൻ നോക്കട്ടെ നിന്റെ സഹായം ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുമോ.
എന്താ ഇപ്പൊ ചെയ്യാ? കുറച്ച് ദിവസം ആകെ ജോലിക്ക് പോയത്, അപ്പോഴത്തേക്കും പുതിയ ഐഡിയ കൊണ്ടുവന്നിരിക്കുക ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ പറഞ്ഞാലും മനസ്സിലാവുന്നില്ലല്ലോ. ഇനി സന്ധ്യ പറഞ്ഞ പോലെ ഒന്ന് സ്നേഹത്തോടൊന്ന് ഉപദേശിച്ച് നോക്കിയാലോ? ചിലപ്പോ നന്നാകാണെങ്കിലും. അതെ, ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കേ.
ആ, എനിക്കൊന്നും വേണ്ട.
ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ ഒന്നും വേണ്ടെന്ന് പറയുന്നത്? ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ പറഞ്ഞത്? ഒരു ബിസിനസ് എന്നൊക്കെ പറഞ്ഞാല് നമ്മൾ എത്രമാത്രം ചിന്തിക്കണം എന്നറിയോ? ഇതിപ്പോ ജോലിക്ക് പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതിന് മാത്രം സേവിങ്സോ ഇൻവെസ്റ്റ്മെന്റോ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടോ? അത് മാത്രല്ല, നമ്മുടെ കുട്ടികളും വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ നമ്മൾ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആകണ്ടേ? ഇതിപ്പോ തന്നെ എത്രമാത്രം ചെലവുണ്ട്. മോന്റെ സ്കൂൾ ഫീസ്, വീട്ടിലെ കാര്യങ്ങള്, കറണ്ട് ബില്ല്, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളില്ലേ നമുക്ക്. അതിനിടയ്ക്ക് ഒന്നും ചിന്തിക്കാണ്ട് ബിസിനസ്സിലൊക്കെ ഇറങ്ങിയിട്ട് അവസാനം വല്ല പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ മോന് ഇപ്പൊ 7 വയസ്സായില്ലേ, അവൻ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോ ശ്രദ്ധിക്കാനുള്ള കഴിവും ബുദ്ധിയൊക്കെ ഉണ്ട്. നിങ്ങളിത് ജോലിക്ക് പോകാണ്ട് വീട്ടിലിങ്ങനെ മടി പിടിച്ചിരിക്കുക, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞില്ല ഒന്നും ചെയ്യാണ്ട് ഒഴിഞ്ഞു മാറാം, നാട്ടിലെ കാര്യങ്ങളാണെങ്കിൽ ഓടിച്ചാടി അങ്ങോട്ട് പോവുക, വേറെ ഒന്നും വേണ്ട. അറ്റ്ലീസ്റ്റ് കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാനുള്ള സമയം നിങ്ങൾക്കില്ലല്ലോ. കുറച്ചുകൂടിയൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവേണ്ട സമയമല്ലേ ഇത്? ഇപ്പോഴും അല്ലെങ്കിൽ പിന്നെ എപ്പോഴാ?
നീ പറയുന്നതൊക്കെ ശരിയാണ്, ഞാനത് ചിന്തിച്ചില്ല. നീ പറ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
നമുക്ക് തൽക്കാലം ഈ ബിസിനസ് ഒന്നും വേണ്ട, അതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ ഏട്ടനിപ്പോ ഈ ജോലി കിട്ടിയത്. അപ്പൊ ഒരു ദിവസം പോലും ലീവ് എടുക്കാണ്ട് ജോലിക്കൊക്കെ പോയി, പിന്നെ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളെ കാര്യങ്ങളൊക്കെ നടത്തി നമുക്ക് എല്ലാരും പോലെ സന്തോഷത്തോടെ കഴിഞ്ഞൂടെ?
ആയിക്കോട്ടെ.
എന്നാലൊരു കാര്യം ചെയ്യോ, എനിക്ക് കുഞ്ഞിനെ കുറച്ചുകൊണ്ടൊന്ന് വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകണം, ഒന്ന് എന്റെ കൂടെ വരുമോ? വാക്സിൻ എടുത്തിട്ട് വരുമ്പോ ഹേവുന് ട്യൂഷൻ ക്ലാസ്സിൽ പിക്ക് ചെയ്യണം.
അതിനെന്താ, ഞാൻ വരാം നിന്റെ കൂടെ. അല്ല, നീ എപ്പോഴും ഒറ്റയ്ക്കല്ലേ പോകുന്നത്? ഞാൻ കുറച്ച് റെസ്പോൺസിബിൾ ആവാൻ നോക്കട്ടെ. ഒരു കാര്യം ചെയ്താലോ, വൈകുന്നേരം നമുക്ക് ഹേവുനും കൂടെ കൂട്ടിട്ടെ ഒരു പാർക്കിലേക്ക് പോയാലോ?
അയ്യോ അതൊന്നും വേണ്ട, വാക്സിൻ എടുത്തിട്ട് കുഞ്ഞിനെയും കൂട്ടിയിട്ട് അങ്ങനെ പുറത്തേക്കൊന്നും പോകുന്നത് അത്ര ശരിയല്ലല്ലോ, കുഞ്ഞിനെ കെയർ ചെയ്യണ്ടേ.
ഓ, ആ കാര്യം ഞാൻ വിട്ടുപോയി. കുഴപ്പമില്ല, നാളെ ഇപ്പൊ സൺഡേ അല്ലേ, നാളെ അവന് പാർക്കുണ്ടാവും. നീയേ ഇനി സമയങ്ങളാണ് പോയി റെഡി ആയിക്കോ.
ആ എന്നാ ഞാൻ വേഗം റെഡിയാക്കാം.
ഹലോ, എന്തടാ? ആണോ? എപ്പോ? ഒരു കാര്യം ചെയ്യ്, ഞാനൊരു 10 മിനിറ്റ് അവിടെ എത്താം. പിന്നെ വേറെ ആരോടും ഇതിൽ ഇടപെടണമെന്നാണ് കേട്ടോ, ഞാൻ വന്നിട്ട് സംസാരിക്കാം. ആ ശരി എന്നാ. എടാ.
എന്താ?
അതെ, നമ്മുടെ ഭാസ്കരന്റെ പറമ്പില് ഗോപാലേട്ടൻ കൊണ്ടുവന്ന് കല്ലിറക്കി. അവിടെ ഭയങ്കര അതിർത്തി പ്രശ്നം. അയാളെന്താ അവിടെ മതിൽ കെട്ടാൻ പോകുന്നത്. പയ്യന്മാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവനെ തന്നെ വിളിച്ച്. അവിടെ ചെന്നില്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല. ഞാനേ പെട്ടെന്ന് പോയിട്ട് വരാൻ നോക്കാം. നീ ഒരു കാര്യം ചെയ്യ്, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വാക്സിൻ എടുത്തിട്ട് വാ. നോക്കി കണ്ടു പോണേ. ശരി എന്നാ. അതിന്റെ ഉള്ളിലേക്ക് ഇറക്കിയോ? അത് സാരല്ല, ഇപ്പൊ നമുക്ക് കസ്റ്റമർ അല്ലേ വേണ്ടത്, അതിങ്ങോട്ട് കൊടുക്ക്. പൈസ തന്നിട്ടില്ല മൂന്നാല് പ്രാവശ്യം ഇറക്കിയിട്ട്. അതൊക്കെ അവരൊന്നിച്ച് തരുമായിരിക്കും. അവര് ഷോപ്പൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ അവരെവിടെ പോകാനാ? ആ അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമാക്കേണ്ട കാര്യമില്ല. എന്താണെന്നറിയോ, നമ്മൾ ഞാൻ ഇപ്പൊ മസിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളെ നിന്ന് വാങ്ങിക്കോളുന്ന ഒരു നിർബന്ധമില്ല. ആ അപ്പൊ നമുക്ക് കിട്ടാനുള്ള പൈസക്ക് പിന്നെ ഒന്നിച്ച് നമുക്ക് വാങ്ങാൻ അവരെ. അത് പോട്ടെ. എന്ത് കിഴങ്ങ് നിന്നോടൊക്കെ എത്ര പ്രാവശ്യം പറയണം സൂക്ഷിച്ചു വെക്കണം സൂക്ഷിച്ചു വെക്കണം. ആ സാധനം പോട്ടെ, സ്റ്റാർട്ടിങ്ങിൽ ഇതൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞേക്കും, ബാക്കി വിറ്റാ മതി. ആ
ഇത് കൊറേ ദിവസമല്ലോ ഏതോ കച്ചവടത്തിന്റെയും ഉള്ളിന്റെയും കിഴങ്ങിന്റെ ഒക്കെ കാര്യം പറഞ്ഞ് നടക്കുന്നത്. എന്താ സംഭവം?
നീ അവനോട് പറ പൈസ ഒക്കെ തരാ, നമ്മളെവിടെ പോകുന്നില്ലാന്ന്. അവനോട് വണ്ടി എടുക്കാൻ പറയേ. ആ പുതിയ ലോഡ് ഇറക്കണം, ഞാൻ പൈസയും കൊണ്ട് അങ്ങോട്ട് വരാം. ഇതിപ്പോ പെട്രോള് 5500, അവന്റെ ചാർജ്, പോകുന്ന വഴിക്ക് വരുന്ന എക്സ്പെൻസ്, ഇത് കൂടെ ഒരുപാട് വരുന്നുണ്ടല്ലോ. കയ്യിലുള്ള പൈസ മുഴുവൻ കൊടുത്താലും ഇത് തികയില്ലെന്ന് തോന്നുന്നു. തൽക്കാലം ഞാൻ ഡ്രൈവറിനോട് പറയാം, നിനക്ക് പൈസ പിന്നെ തരാം, അവൻ ഭയങ്കര പോട്ടെ, അല്ലാണ്ട് നടക്കൂല കാര്യങ്ങൾ.
നിങ്ങളിന്ന് ഓഫീസിൽ പോണില്ലേ?
ഇല്ല, ഇനി കുറച്ച് ദിവസത്തേക്ക് പോകുന്നില്ല.
കുറച്ച് ദിവസത്തേക്ക് പോകുന്നില്ലേ? എന്താ കാര്യം?
അതിനെല്ലാ കാര്യങ്ങളും നിന്നെ ബോധിപ്പിക്കണമെന്നുണ്ടോ? എനിക്ക് സൗകര്യമില്ല പോകാൻ, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ പൈസ ഇവിടെ വെച്ച് തരുന്നല്ലോ. നീ ഒന്നും ഇങ്ങോട്ട് വന്നേ.
എന്താ?
ഞാൻ ഈ ഷെൽഫിൽ കുറച്ച് പൈസ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നീ എടുത്തോ?
ഒരു 15,000 രൂപയല്ലേ, അത് ഞാൻ എടുത്തു.
എടുത്തുന്നോ? ആരോട് ചോദിച്ചിട്ട്?
എന്റെ ഭർത്താവിന്റെ കയ്യിലുള്ള പൈസ എടുക്കാൻ എനിക്ക് വേറെ ആരോടെങ്കിലും പോയി ചോദിക്കണോ? എനിക്ക് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തു.
അത് നിന്റെ ആവശ്യത്തിന് വേണ്ടി വെച്ച പൈസ അല്ല, എന്റെ കച്ചവടത്തിന് വേണ്ടി വെച്ച പൈസയാ.
കച്ചവടോ? നിങ്ങൾ അതിന്റെ കച്ചവടം തുടങ്ങിയോ?
ആ, ഞാനൊരു കച്ചവടം തുടങ്ങി. എന്താണെന്നറിയോ, നമ്മൾ ഇവിടുന്ന് മൈസൂർ ചെന്നിട്ടേ അവിടുന്ന് കുറഞ്ഞ വിലയ്ക്ക് ഉള്ളി, ഉരുളക്കിഴങ്ങ്, പിന്നെ തക്കാളിയൊക്കെ എടുത്തിട്ട് വരും. അപ്പൊ നമ്മുടെ ഒരു ലോക്കൽ മാർക്കറ്റിൽ വിൽക്കും നല്ല വിലയ്ക്ക്. ക്ലിക്കായി കഴിഞ്ഞാൽ അടിപൊളി സംഭവമാ. നീ എന്താ നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അതിനോട് പറയാത്തെന്നല്ലേ. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് ഞാൻ ഒന്നുമല്ല. അന്ന് നിന്റെ ആങ്ങളെ വന്നിട്ട് ഒരുമാതിരി ആക്കി സംസാരിച്ചിട്ട് പോയില്ലേ? അന്ന് ഞാൻ വിചാരിച്ചതാ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് നിന്റെ ഒക്കെ മുന്നിൽ പോക്കറ്റ് നിറയെ പൈസ ഇട്ടിട്ട് ഇങ്ങനെ വന്ന് നിൽക്കണമെന്ന്. അതിനെ എനിക്കൊരു 2 മാസം സമയം അത്യാവശ്യമായിരുന്നു. ഇനിയിപ്പോ സാറില്ല, എന്തായാലും നീ കാര്യങ്ങൾ അറിഞ്ഞില്ലേ, ആ പൈസയും എടുക്ക്.
അതവിടെ നിൽക്കട്ടെ. ഇത്രയും വലിയ ബിസിനസ് തുടങ്ങാൻ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ? അപ്പൊ നിങ്ങളുടെ ജോലി?
അത് പോണെങ്കിൽ പോണോ, അല്ലെങ്കിൽ പോണ്ട, അത്രേ ഉള്ളൂ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എനിക്ക് അവിടെ ചെന്ന് ജോലി ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാന്ന്. പിന്നെ പൈസ അതിപ്പോ കുറച്ച് ആൾക്കാരോട് കടം വാങ്ങി, പിന്നെ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ ഒന്ന് വിറ്റു.
സ്വർണം വിറ്റെന്നോ? അതിന് വിൽക്കാൻ മാത്രമുള്ള സ്വർണ്ണമൊക്കെ നിങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടോ?
എടി, അത് നിന്റെ വീട്ടിൽ നിന്നാണ് മല തന്നെ. അല്ല, ഈ പൈസ ഇല്ലാണ്ട് കാര്യങ്ങൾ നടക്കോ? ഒരു ട്രക്ക് എടുത്തു, അതിന് തന്നെ വന്നു 5-6 ലക്ഷം രൂപ. പിന്നെ നമ്മുടെ മൂന്തനും കൂടെ ഉണ്ട് പാർട്ണറായിട്ട്, ഒറ്റയ്ക്കൊന്നല്ല ഞാൻ ചെയ്യുന്നത്.
ഏത് മുകുന്ദൻ? ആ പണിയില്ലാണ്ട് തേരപ്പറ തെണ്ടി നടക്കുന്ന അവനോ? 5 പൈസ കുടുംബത്തിലും കൊടുക്കുന്നില്ല, 10-35 വയസ്സായിട്ട് ഒരു പണിക്കും പോകുന്നില്ല എന്നിട്ട് അവന്റെ അച്ഛനും അമ്മയും കൂടി അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാ. നിങ്ങൾക്ക് വേറെ ആരെയും കിട്ടിയില്ലേ പാർട്ട്ണറായിട്ട്?
നീ എന്തടി ഇങ്ങനെ പറയുന്നത്? അവനൊരു ജീവിതം, പിന്നെ എനിക്കൊരു വരുമാനം. ആൾക്കാരില്ലാണ്ട് കാര്യങ്ങൾ നടക്കില്ല. കിട്ടുന്ന ലാഭത്തിന്റെ 25% അവന് കൊടുക്കണം, അത്രേ ഉള്ളൂ. അവനാണെങ്കിൽ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തോളൂ. എനിക്ക് വെറുതെ വീട്ടിലിരുന്നാൽ മതി. പിന്നെ ട്രക്ക്, അത് ഫുൾ പൈസ കൊടുത്തൊന്നല്ല എടുത്തത്, ഫുള്ള് ലോണില്ല. അത് മാസം മാസം അടച്ചു കൊടുത്താൽ മതി. അത് ഇതിൽ നിന്ന് കിട്ടുന്നതിൽ അങ്ങോട്ട് പോയിക്കോളും, ഒരു കുഴപ്പമില്ല. വേറെ കാര്യം എന്ന് പറഞ്ഞാല് നമ്മുടെ അണ്ടറിൽ ഇപ്പൊ ഒരു ഡ്രൈവർ, സാധനം അവിടുന്ന് എടുത്തോണ്ട് വരാൻ വേറെ 2 പണിക്കാര്, ഇവിടെ 3 പേരുണ്ട് അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാൻ. ഓ, അത് ഓർക്കുമ്പോ തന്നെ രോമാഞ്ചം വരുന്നു. നീ സമയം കളയണ്ടേ, ആ പൈസ ഇങ്ങ് എടുത്താ. ഇന്നലെ ഇറക്കിയ പൊട്ടറ്റോ മൊത്തം ചീഞ്ഞു പോയി, അതൊന്നുകൂടെ ഇറക്കി കൊടുക്കണം.
നിങ്ങളുടെ പൊട്ടത്തരത്തിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു മാലയാ, അതും വിറ്റ് തൊളിച്ചിട്ടാണ് ഇവിടെ വന്നത് പ്രസംഗിക്കുന്നത്. സ്വപ്നം കാണാനൊക്കെ എളുപ്പമാ, അതുപോലെ എല്ലാ കാര്യങ്ങള് സ്വന്തമായിട്ട് ഇറങ്ങി തിരിച്ചല്ലേ. ഇനി എന്ത് വേണം ലയിക്കും, അതിനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ ഈ പൈസ ഞാൻ തരില്ല, ഇത് വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ളതാണ്.
പൈസ തരില്ലെന്നോ? ഇതാ നീ വെറുതെ കളിക്കാൻ നിൽക്കല്ലേ, മര്യാദയ്ക്ക് പൈസ ഇങ്ങോട്ട് എടുക്ക്. അത് കൊണ്ടുപോയിട്ട് എനിക്ക് കാര്യങ്ങൾ നടത്താൻ.
നിങ്ങൾ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ നോക്കി പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ആരാ നോക്കുക? അന്ന് ഞാൻ കുറിക്കെടുത്ത് വെച്ച പൈസയല്ലേ നിങ്ങൾ വഞ്ചേച്ചിക്ക് എണ്ണി കൊടുത്തത്? എന്നിട്ട് എന്താ പറഞ്ഞ എന്നോട്? വേഗം തിരിച്ചു തരാന്ന്. ഇതുവരെ നിങ്ങൾ തിരിച്ചു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്റെ അനിയൻ തന്ന പൈസ നിങ്ങൾ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ അതും വാങ്ങിക്കൊണ്ട് പോയി. ഇവിടെയും കുറെ ആവശ്യങ്ങളുണ്ട്. എനിക്ക് എന്റെ കുട്ടികളെ പട്ടിണി കിടാൻ പറ്റില്ല. ആ പൈസ തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. ഇത് ഞാൻ തിരിച്ചു തരില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും.
ഇതാ നീ ഒരുമാതിരി മനസ്സിലാക്കാത്ത രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ. പൈസ. ഹലോ, എടാ, നീ ആ ചെങ്ങായിനോട് പറ വണ്ടി എടുക്കാം, പൈസ കൊടുക്കാന്ന് പറയേ. അത് ഇറക്കി കൊടുക്കാ, കുഴപ്പമൊന്നുമില്ല. ഓ, ഇതിപ്പോ ഭയങ്കര തലവേദനയല്ലേ ഉമ്മാരെയും കൊണ്ട്. ആ നിക്ക്, ഞാനിപ്പോ അങ്ങോട്ട് വരാം, ഒരു 10 മിനിറ്റ്. ഡ്രൈവർ അവിടെ പൈസ കിട്ടാണ്ട് വണ്ടി എടുക്കുന്നില്ല. കസ്റ്റമേഴ്സ് ആണെങ്കിൽ വെയിറ്റ് ചെയ്യാ സാധനം ഇറക്കാണ്ട്. എന്നിട്ട് നീ പൈസ ഇല്ലാന്നല്ലേ? നിന്റെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെ വേണമെന്ന് എനിക്കറിയാം.